ദൈവിക വിടുതൽ എന്താണ്? ഈ ദൈവിക വിടുതൽ, പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ വരുമ്പോൾ മനുഷ്യൻ സാധാരണ സ്വന്തം ബുദ്ധിയിലും സ്വന്തം പണത്തിലും അല്ലെങ്കിൽ സ്വാധീനം ഉപയോഗിച്ച് പ്രശ്നങ്ങളിൽ നിന്ന് പ്രതികൂലങ്ങളിൽ നിന്ന് കടക്കുവാൻ പുറത്തു വരുവാൻ ശ്രമിക്കും. ചിലരൊക്കെ പുറത്തു വരികയും ചെയ്യും. എന്നാൽ പുറത്തു വരാൻ പറ്റാത്ത അകപ്പെട്ടു പോകുന്ന പ്രതികൂലങ്ങളെ പ്രശ്നങ്ങളെ നമ്മുടെ പണം കൊണ്ടും നമ്മുടെ കഴിവ് കൊണ്ടും നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ സ്വാധീനം കൊണ്ടും നമുക്ക് പുറത്തു വരാൻ പറ്റാത്ത വിഷയങ്ങളുടെ മേൽ പ്രവർത്തിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. അതിൻ്റെ പേരാണ് ദൈവിക വിടുതൽ. അങ്ങനെ വരുമ്പോഴാണ് ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയും നമ്മളായിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് പ്രശ്നങ്ങളിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിക്കുകയും ചെയ്യും. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ അനേകരെ ദൈവം വിടുവിച്ചതായിട്ട് കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം പത്താം വാക്യം വായിക്കുമ്പോൾ യോസഫിനോടുകൂടെ ദൈവം ഇരുന്ന് അവൻ്റെ സകല സങ്കടങ്ങളിൽ നിന്ന് വിടുവിച്ച ദൈവം. അപ്പോൾ സങ്കടങ്ങൾ വരുമ്പോൾ ഒരു പക്ഷെങ്കിൽ ആർക്കും നമ്മളെ വിടുവിക്കുവാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ യോസഫിൻ്റെ സകല സങ്കടങ്ങളും ദൈവം അവനെ വിടുവിച്ചു. മിസ്രയീം ദേശത്തെ ദൈവം പ്രധാനമന്ത്രിയാക്കി തീർത്തു. വീണ്ടും നമ്മൾ വായിക്കുമ്പോൾ പൗലോസിനെ കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് തീമോത്തിയോസ് നാലാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ സകല ദുഷ്പ്രവർത്തികളിൽ നിന്നും കർത്താവ് എന്നെ വിടുവിച്ചു. സകല ദുഷ്പ്രവർത്തിക്കാരുടെ കാശത്തിൽ നിന്നും ദൈവം എന്നെ വിടുവിച്ചു. ദുഷ്പ്രവർത്തികളിൽ ദൈവം എന്നെ വിടുവിച്ചു. അപ്പം ദുഷ്പ്രവർത്തികളും ദുശീലങ്ങളും ചിലപ്പോൾ നമുക്ക് സ്വയമേ രക്ഷപ്പെടുവാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ദൈവ സഹായം ഉണ്ടെങ്കിൽ ദൈവ സഹായിക്കാൻ ദുഷ്പ്രവർത്തികൾ നമ്മളെ ദൈവം വിടുവിക്കുന്നവനാണ്. അതേ പൗലോസിനെ രണ്ട് തീമോത്തിയോസ് മൂന്നാം അധ്യായത്തിൻ്റെ പത്തും പതിനൊന്നും വചനം പറയുന്നുണ്ട്, സകല ഉപദ്രവങ്ങളിൽ നിന്നും കർത്താവ് പൗലോസിനെ വിടുവിച്ചു. സകല കഷ്ടങ്ങൾ, സഹിഷ്ണുതകൾ, വേദനകൾ, നിന്ദകൾ, അപമാനങ്ങൾ, മനുഷ്യൻ്റെ ഉപദ്രവങ്ങൾ, ഇതിൽ നിന്നെല്ലാം കർത്താവ് വിടുവിച്ചതായിട്ട് നമുക്കവിടെ വായിക്കുവാനായിട്ട് സാധിക്കും. വീണ്ടും ഒന്ന് തീമോ ഒന്ന് തെസ്സലോനി ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതും പത്തും തിരുവചനം വായിക്കുമ്പോൾ വരുവാനുള്ള ദൈവകോപത്തിൽ നിന്നും ദൈവം നമ്മളെ വിടുവിക്കുന്നവനാണ്. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ വിശ്വസിക്കുന്ന, ദൈവത്തെ ഭയപ്പെടുന്ന ഒരു വ്യക്തിയെ തീർച്ചയായിട്ടും ദൈവം പ്രതികൂലങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും വിടുവിക്കുന്നവനാണ് ദൈവമാണ്. വലിയൊരു സാക്ഷ്യമാണ് നമുക്കറിയാം പത്രോസിൻ്റെ സാക്ഷ്യം. പത്രോസ് അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കുമ്പോൾ പത്രോസ് ജയിലിൽ കാരാഗൃഹത്തിൽ ചങ്ങലക്കടിമ ബന്ധിക്കപ്പെട്ടവനായി നന്നാല് പടയാളികൾ കാവലുള്ള ജയിലിൽ കിടക്കുമ്പോൾ ദൈവം തൻ്റെ ദൂതനെ അയച്ച് പത്രോസിനെ വിടുവിക്കുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ വായിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ദൈവിക വിടുതൽ എന്താണ്, ദൈവിക കരുതൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൽ ആശ്രയിക്കുന്ന മക്കളെ ഈ നമ്മുടെ പണം കൊടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയിലോ മനുഷ്യ സ്വാധീനം ഉപയോഗിച്ചോ പുറത്തു വരാൻ പറ്റാത്ത, വിടുവിക്കപ്പെടാൻ പറ്റാത്ത വിഷയങ്ങളുടെ മേൽ ദൈവം വിടുവിക്കും എന്നുള്ളത് നിശ്ചയമാണ്.
ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വചനം വായിക്കുമ്പോൾ ദാവീദ് ശൗൽ രാജാവിനോട് പറയുന്നുണ്ട്, ഞാൻ കാട്ടിൽ ആടുകളെ മേയിച്ചുകൊണ്ട സമയത്ത് ഒരു സമയത്തൊരു സിംഹം വന്ന് ചാടി, ഒരു കരടി വന്ന് ചാടി, സിംഹത്തിൻ്റെ വായിൽ നിന്നും കരടിയുടെ വായിൽ നിന്നും ഞാൻ ആടിനെ വിടുവിച്ചു. അത് എൻ്റെ ദൈവം എന്നോട് കൂടെ ഇരുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. അപ്പോൾ ദൈവം നമ്മുടെ കൂടെ ഇരിക്കുകയാണെങ്കിൽ ഏത് വലിയ പ്രതിസന്ധി വന്നാലും പ്രശ്നം വന്നാലും ദൈവം നമ്മളെ അതിൽ നിന്ന് വിടുവിക്കും. ഇതാണ് ദൈവിക വിടുതൽ എന്ന് പറയുന്നത്. ഒത്തിരി ഒത്തിരി ഉണ്ട്. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൻ്റെ പതിനാലിൽ പറയുന്നുണ്ട്, അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. എസ് നെഹമ്യ ഒൻപതിൻ്റെ ഇരുപത്തി ഇരുപത്തെട്ടിൽ പറയുന്നുണ്ട്, ഞങ്ങളുടെ പിതാക്കന്മാർ പാപം ചെയ്തു, എന്നാൽ തിരിഞ്ഞവർ ദൈവസന്നിധിയിലേക്ക് വന്ന് നിലവിളിച്ചപ്പോൾ ദൈവം അവരെ എല്ലാത്തിൽ നിന്നും വിടുവിച്ചു. അപ്പോൾ നമ്മുടെ ദൈവത്തിൽ ആശ്രയിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, കരയുന്ന, ഉപവസിക്കുന്ന എത്രയോ വിഷയങ്ങൾ എത്രയോ പേരെ വിടുവിച്ചതായിട്ടുള്ള സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതാണ് ദൈവിക വിടുതൽ. അപ്പം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും പ്രതിസന്ധിയിലോ പ്രശ്നങ്ങളിലോ അകപ്പെട്ട് കരകയറാൻ പറ്റാത്ത അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതങ്ങളാണെങ്കിൽ തന്നെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി ദൈവത്തോട് നിലവിളിച്ചാൽ ദൈവം ഏത് പ്രതിസന്ധിയും നമ്മളെ ദൈവം വിടുവിക്കുന്നവനാണ്. വിശുദ്ധ ബൈബിളിൽ ഒരുപാട് നമ്മൾ അത്ഭുതങ്ങളുടെ ഉദാഹരണങ്ങൾ, അത്ഭുതങ്ങളുണ്ട്. അതായത് രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിമൂന്നാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്ത് പത്ത് മുതലുള്ള വചനം വായിക്കുമ്പോൾ മനശ്ശെ എന്ന രാജാവിനെ ജയിലിനകത്ത് കിടന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ജയിലിൽ ശത്രു രാജാവിൻ്റെ സ്ഥലത്തെ ജയിലിൽ നിന്ന് പുറ വെളിയിൽ കൊണ്ടുവന്ന് വിടുവിച്ച് സ്വന്തം രാജ്യത്തിലെ രാജസിംഹാസനത്തിൽ ഇരുത്തിയായിട്ട് നമുക്കിവിടെ വായിക്കുവാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ദൈവം വിടുവിക്കുന്നവനായ ദൈവം, ദൈവത്തിൻ്റെ വിടുതൽ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുക. ഇപ്പോൾ വരുന്ന പ്രതിസന്ധികൾ, ഇപ്പോൾ ആയിരിക്കുന്ന സങ്കടങ്ങൾ, ഉപദ്രവങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, പുറത്തു വരാൻ പറ്റാത്ത തടസ്സങ്ങൾ, ഇതിൽ നിന്നെല്ലാം ദൈവം നമ്മളെ വിടുവിക്കും. പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എളിമപ്പെടുത്തി അവൻ്റെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും ദൈവം നമ്മളെ വിടുവിക്കും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. നമ്മുടെ ദൈവം വിടുതലിൻ്റെ ദൈവമാണ്, സൗഖ്യം തരുന്ന ദൈവമാണ്. പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതികൂല ഉപദ്രവങ്ങൾ, സങ്കടങ്ങളിൽ നിന്നൊക്കെ നമ്മളെ വെളിയിൽ കൊണ്ടുവന്ന് നമുക്ക് ആശ്വാസവും വിടുതലും സൗഖ്യം. അതുകൊണ്ട് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം നമ്മളെ വിടുവിക്കും. ആമേൻ.